ആ പ്രചോദനം ഞാൻ പറഞ്ഞ മാതിരി ചെയ്. ആന്ന് ഒരു റുപ്യ കുറച്ചാൽ മതി. നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയല്ലോ അവർ എത്രയാ കോട്ട് ചെയ്യാൻ പോണെന്ന്. നമുക്ക് അതിൻ്റെ ആയിട്ട് ഒരു റുപ്യ കുറച്ച് പിടിക്കാം. ഞാൻ പറയണ കേൾക്ക്, ഒരു റുപ്യ മതി. ഇതൊരു റിവെഞ്ചാണെന്ന് കൂട്ടിക്കോ. ഓക്കെ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാവേ.
രാമകുമാരാ, നീ ഇങ്ങോട്ട് വാ.
ആ ശങ്കരണ്ണ, ശങ്കരണ്ണ എവിടെയെങ്കിലും പോവാൻ ഇറങ്ങിയതാ?
അല്ല, ഞാൻ രാമകുമാരനെ കാണാൻ വേണ്ടി വന്നതന്നെ.
എന്നെ കാണാൻ എന്ത്?
പിന്നെ ഞാൻ രാമകുമാരനും പുറത്തൊക്കെ പോണില്ലേ, അതിന് ഒരു പ്രശ്നമില്ലെന്ന് പിള്ളേര് കൂടെ പറഞ്ഞു വിട്ടു.
ആര് പറഞ്ഞു? അങ്ങനെ പറഞ്ഞ?
വാ.
ആ ശങ്കരപ്പ, ഇതെന്താ അവിടെ നിൽക്കുന്നത്?
ആ
ബാ അകത്തേക്ക് വാ, കേറി.
ഇല്ല, ശങ്കരണ്ണ ഭയങ്കര തിരക്കുന്ന, എവിടെ പോകാനുണ്ടെന്നാ പറഞ്ഞത് അല്ല അണ്ണ?
എനിക്ക് തിരക്കൊന്നുമില്ല, ഞാൻ കാണാൻ വേണ്ടി വന്നത് തന്നെ.
എന്നെ കാണാനാ?
ആ അതെന്നെ നന്നായി. പുറത്തേക്ക് എവിടെ പോവാണ്ടോ രാമിനെയും കൂട്ടിട്ട്?
അയ്യ, എന്നെ കൂട്ടിയിട്ടൊന്നും പോകാനില്ല. അല്ല അണ്ണല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല. അല്ല
പോകുന്നുണ്ടോ? ചായ കുടിക്കാൻ വല്ല പോണോ?
അല്ല,
ഇല്ല, അണ്ണനിപ്പോ ചായ കുടിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് ചായ കുടിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് അത്യാവശ്യം ഇത്തിരി തിരക്കുണ്ട്.
എന്ത് തിരക്ക്?
എനിക്ക് ഓഫീസിൽ ഒരു കോൾ വരും, ഇപ്പോൾ അർജന്റ് മീറ്റിംഗ് ഉണ്ട്, സൂം മീറ്റിംഗ് ഉണ്ട്. എന്നിട്ട് ചിലപ്പോൾ ഓഫീസിലേക്ക് പോകേണ്ടി വരും അണ്ണ.
എന്തോന്ന് റാമിത്, മീറ്റിങ്ങും കോളൊക്കെ ഞാൻ നോക്കിക്കോളാം. പാവം
Work is worship. എനിക്ക് വർക്കിന് കളഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് അണ്ണ ഭയങ്കര തിരക്കണ്ണ, എനിക്ക് പോയേ പറ്റൂ.
റാം, റാം പാവം റാം. ശങ്കരാപ്പ ആഗ്രഹം ഒരു കോഫി കുടിക്കാൻ ചായ കുടിക്കാൻ പോയിട്ട് വാ.
അണ്ണ ഓഫീസിൽ നിന്ന് കോൾ വരുവേ, ഇത്തിരി തിരക്കിലാണേ. ആ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും പോവാ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അണ്ണ ഓക്കെ ആണെന്ന് പറഞ്ഞു.
ആ പിന്നെ എപ്പോഴെങ്കിലും വരുമായിരിക്കും. പിന്നെ എന്തായാലും വന്നതല്ലേ, ബാ ചായ കുടിച്ചിട്ട് പോവാം. നല്ല ഉന്നക്കായും പിന്നെ ക്യാരറ്റ് പോളായും ഉണ്ട്, നല്ല സോഫ്റ്റാ, പല്ല് പ്രശ്നമൊന്നുമില്ല. ബാ കഴിച്ചിട്ട് പോവാം.
എനിക്ക് സ്വപ്പം തിരക്കുണ്ട്. ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ട് അതുവരെ പോകണം, പോയിട്ട് വരാം.
തിരക്കുണ്ടോ? ആ ഇടയ്ക്കിടയ്ക്ക് വരണേ.
അത് വരും, നീ ചായ ഇട്ട് വെച്ചിരുന്നാ മതി കേട്ടാ.
ആ.
നല്ല കൈ തരാം.
പാറുവേ, ശിവോയ്, ഓടി വരിക, ഫുഡ് വന്ന്.
ഫുഡ് വന്നാ?
ഓ വന്നു വന്നു, നീ പ്ലേറ്റ് ഇട്. ഏ പാറു, ഇതാ പ്യാല പ്യാല. ആ പ്യാല് വന്നിട്ടുണ്ട്. ഓ ചൂടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ഊതി കുടിച്ചാൽ മതി.
എനിക്ക് വേണ്ട, എനിക്കിപ്പോ വേണ്ട.
വലിയ ചൂടൊന്നുമില്ല, ചെറിയ ചൂടുള്ളൂ. ഞാൻ ഇപ്പൊ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടാ. വെയിറ്റ്.
ഗ്ലാസ് വേണ്ട, എനിക്ക് പ്ലേറ്റ് മതി.
പ്ലേറ്റിലാ? സാധാരണ പാല് ഗ്ലാസ്സിലല്ലേ കുടിക്കുക.
എന്നാ ആര് പറഞ്ഞു?
ആരും പറഞ്ഞില്ല.
എന്നാ എനിക്ക് പ്ലേറ്റ് മതി.
എന്നാ
ഏത് പ്ലേറ്റ് വേണം?
ഈ പ്ലേറ്റ് മതി.
ഇതിലാ?
എന്നാ നീ അപ്പൂപ്പനെ വിളിച്ചോ?
തുറക്ക്, നീ തുറന്നാ. നീ ഫോണിൽ നിന്ന് വിളി. നീങ്ങ.
വിളിച്ചിട്ടാ പോച്ച്. ആ ഫസ്റ്റ് റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, അതാനിപ്പോ സ്വിച്ച് ഓഫാ.
എന്ത്?
Not reachable or switch off എന്നൊക്കെ പറയണ.
അപ്പുറത്തെ വീട്ടിൽ അങ്കിളിനെ കാണാൻ പോയേക്കല്ലേ, ഇപ്പൊ വരൂലോ. വരട്ട്. പാറു, നിനക്ക് ഞാൻ ഫുഡ് തരട്ടെ?
എനിക്കിപ്പോ വേണ്ട.
നീ അവിടെ ആരെയും നോക്കുന്നു ഇടയ്ക്കിടയ്ക്ക്? അവിടെ ആരെയും ഇരിക്കുന്നുണ്ടോ?
ഒന്നില്ല.
നിനക്ക് ഫുഡ് തരട്ടെ?
അണ്ണേ ഫുഡ് തരട്ടാന്ന്.
എനിക്കിപ്പോ വേണ്ട.
ഇപ്പൊ വേണ്ടെന്നാ? നിനക്ക് വേണമെന്നോ? നിനക്ക് സാമ്പാർ പോയെന്ന് തോന്നുന്നു. നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ കൊച്ച ഇതിപ്പോ ടക്കിടക്കനെ ഓർഡർ ചെയ്തത്?
എനിക്ക് വിശക്കുമ്പോ ഞാൻ കഴിച്ചോളാം.
വിശക്കുമ്പോ കഴിച്ചോളാന്നാ? നീ
കേശേ, നിർബന്ധിക്കണ്ട, വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട.
എന്തൊരു നിർബന്ധിക്കണ്ടത്? നീ കഴിച്ചിട്ട് പോയത്.
എടാ എടാ നിർബന്ധിക്കണ്ട, പറയുന്നേക്ക് ഇട്ടേക്ക്.
ആ എന്നാ പിന്നെ ശരി, നിർബന്ധിക്കണില്ല.
ആ
നീ വിശക്കുമ്പോ കഴിച്ചാ മതി.
എനിക്ക് ഞാനേ പുറത്ത് തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്, എനിക്ക് മടക്കി വെക്കണം. വാ, നീ എന്നെ ഹെൽപ്പ് ചെയ്തേ, വാ.
വാ വാന്ന് വാ വാന്ന്. എപ്പൊന്ന് കുടിച്ചോ, ആരെങ്കിലും കണ്ടാ വഴക്കുള്ളൂ.
പാറുവേ,
അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ കള്ളത്തരം. ഇനി എവിടെ വിളിച്ചോണ്ട് വന്നടി?
സ്കൂളിൽ നിന്ന് വരുന്നവർക്ക് എങ്ങനെ കിട്ടിയതായിരിക്കൂടാ?
വഴിന്ന് കിട്ടിയതാ.
ആ എന്നിട്ട് നീ ആരുമായിട്ട് ഇതിനെ ഒളിപ്പിച്ചല്ലേ കള്ളി?
ആരോടും പറയല്ല കേട്ടാ, വിഷമം തോന്നി എടുത്തോണ്ട് വന്നയാ.
ഞാൻ എല്ലാവരോടും പറയും, അച്ഛനോടും അമ്മയോടും എല്ലാവരോടും പറയും, നോക്കിക്കോ.
പറയല്ലേ ചേച്ചി?
ഞാൻ പറയും. ആഹാ
പോട്ടെ, എന്തായാലും പാറുവിനെ ഭയങ്കര വിഷമം തോന്നി എടുത്തോണ്ട് വന്നേന്നല്ലേ പറഞ്ഞത്. നിന്റെ തൽക്കാലത്തിന് ക്ഷമിച്ചേക്കാം.
അപ്പൊ കൊഴപ്പില്ലേ?
ഇപ്പോഴത്തെ കുഴപ്പമില്ല,
അതെ, അച്ഛനും അമ്മയും ചേച്ചി വരുമ്പോ നീ എന്തു പറയാൻ പോണു?
അത് ഓരോരുത്തരായിട്ട് സെറ്റ് ചെയ്യടാപ്പാ.
Thank you ചേട്ടാ.
ഓ ഓ thank you ഒക്കെ ഇരിക്കട്ടെ. ഇത് കഴിക്കാൻ വേറെ വല്ലതും കൊടുത്താ?
പാല് മാത്രമേ കൊടുത്തുള്ളൂ.
അത് മാത്രമേ കൊടുത്തുള്ളൂ? ഈ പച്ചിനി കേൾക്കുമല്ലോ. അപ്പല്ലേ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ കുഞ്ഞിന് ഇത് ബെൽറ്റ് മേടിക്കണം, പിന്നെ ഫുഡ് മേടിക്കണം. എവിടെ പോണ?
ബെൽറ്റ് പട്ടിക്കല്ലേ?
പൂച്ചയ്ക്കും ബെൽറ്റ് ഉണ്ടീ, ലീശ് അതൊക്കെ മേടിക്കണം. അല്ല പിന്നെ എപ്പോഴും എടുത്തോണ്ടിരിക്കാൻ പറ്റൂ?
അത് പോയിന്റ്.
നിനക്ക് പൈസ വേണ്ടേ?
പൈസ വേണം, അതിനുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല. സോ അച്ഛനെ വേണം മുക്കാൻ. അച്ഛനെ ട്രാക്കിലാക്കിയ സംഭവം സെറ്റ്.
അച്ഛനെ ട്രാക്കിലാക്കിയാ അച്ഛൻ എങ്ങനെയെങ്കിലും അമ്മയെ കൺവിൻസ് ചെയ്തോളൂ, അത് കുഴപ്പമില്ല.
ഫസ്റ്റ് നമുക്ക് അപ്പൂപ്പനെ ലച്ചു ചേച്ചി സെറ്റാക്കാം. എന്താ പറയണ?
എന്നാ പിന്നെ ആദ്യം അപ്പൂപ്പനെ തന്നെ സെറ്റാക്കിയേക്കാം. വാ
അല്ല അപ്പൂപ്പ അവിടെ പിന്നെ അങ്കിളെ കാണാൻ പോയിരിക്കുമല്ലേ, പോട്ട് വരട്ടെ, എന്നിട്ട് സെറ്റാക്കാം.
പോട്ട്. പേരല്ലോ കേട്ടോ പാറു.
ഇല്ല.
കിട്ടില്ലേ? അലീന എങ്ങനെയുണ്ട്? നല്ല പേരില്ലേ? അലീന കുട്ടി വേണ്ടേ?
എന്താ
എന്നാ പിന്നെ നമുക്ക് ക്യൂട്ടായിട്ട് മാളു മാളു.
നീ എന്റെ വായിന്ന് കേക്കും.
അതെ, ഇതൊന്നും ഈ പൂച്ചക്കിടാൻ പറ്റിയ പേരല്ല, അതാണ് അതിന്റെ പ്രശ്നം. നമുക്ക് നല്ല ഓമനത്തുള്ള വേറെ ഏതെങ്കിലും
സമയം പോലെ നമ്മൾ ആലോചിച്ചിട്ടോളാം കേട്ടാ. ആ ആ
നല്ലതാ അല്ലേടി പറു? അങ്ങനെ ഇടാല്ലേ? എവിടെ പൂച്ച എവിടെ?
പൂച്ച അവിടെ ഉണ്ട്. അതെ അപ്പൂപ്പൻ വന്നോ നോക്ക്, വാ.